നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തെ ഇന്നും ഭയപ്പെടുത്തുന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷ വാങ്ങി ജയിലിൽ കഴിയുന്ന കൊടിസുനി പരോളിലിറങ്ങി വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി. വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കൊടിസുനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായ കാര്യം പരോളിലിരിക്കെയാണ് കൊടിസുനി വീണ്ടും അറസ്റ്റിലായിരിക്കുന്നത് എന്നതാണ്. വ്യാപാരിയായ യുവാവിനെ പരോളിലിറങ്ങിയ ശേഷം തട്ടിക്കൊണ്ടുപോയ കേസിലാണ് സുനിയെ കൂത്തുപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവാവ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. വയനാട് സ്വദേശിയായ വ്യാപാരിയായ യുവാവാണ് പരാതി നൽകിയിരിക്കുന്നത്. പരോളിലിരിക്കെ കൊടിസുനിയും സംഘവും തട്ടിക്കൊണ്ടുപോയെന്നാണ് യുവാവിന്റെ പരാതി. സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ഇടപാടിന്റെ പിശകാണ് തട്ടിക്കൊണ്ടുപോകലിൽ എത്തിയതെന്നാണ് സൂചന. കൊടിസുനിയുടെ സംഘത്തിൽപ്പെട്ട മറ്റുള്ളവരെ കുറിച്ച് അന്വേഷണം നടന്നു വരികയാണ്. കൊടിസുനി ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണെന്നാണ് വിവരം. കേസിന്റെ മറ്റ് വിശദാംശങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറാകുന്നില്ല. ടി പി ചന്ദ്രശേഖരനെ അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ സംഘത്തിലെ ആളാണ് കൊടിസുനി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ് കൊടിസുനി. ആർ എം പിയുടെ സ്ഥാപക നേതാവായ ഓഞ്ചിയം സ്വദേശി ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്ക് വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊടും കുറ്റവാളികളെ ജയിലിലടച്ചാൽ അവിടെ അവരെ കിടത്താത്തത് ആരുടെ ഇടപെടൽ മൂലമാണ്? ജയിലിൽ നിന്നും പരോളിലിറങ്ങി കുറ്റകൃത്യങ്ങൾ നടത്തുന്നവർക്ക് നിയമപ്രകാരം അവരുടെ ശിക്ഷാ കാലയളവിൽ തുടർന്ന് ഒരിക്കലും പരോൾ കിട്ടില്ല. റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ ഓഞ്ചിയം സ്വദേശി ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്ക് വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയതാണ് കേസ്. തന്റെ പാർട്ടിയായ സി പി എമ്മിൽ പ്രത്യയശാസ്ത്ര വ്യതിചലനങ്ങൾ നടക്കുന്നുവെന്ന് പരസ്യമായി വിമർശിച്ച രണ്ടായിരത്തി ഒൻപതിൽ ചന്ദ്രശേഖരൻ സി പി എം വിട്ടുപോയി. തുടർന്ന് അദ്ദേഹം കോഴിക്കോട് വടകര താലൂക്കിൽ ഓഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ കക്ഷിക്ക് തന്നെ രൂപം നൽകി. സംഘടനയുടെ ഓഞ്ചിയം ഏരിയ സെക്രട്ടറിയും ഇടതുപക്ഷ ഏകോപന സമിതി സംസ്ഥാന കൺവീനറുമായിരുന്നു അദ്ദേഹം. ക്രമേണ സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ പോരടിക്കുന്നവരുടെ പ്രതിഷേധത്തിന്റെ മുഖമായി ചന്ദ്രശേഖരൻ മാറി. സി പി എമ്മിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഓഞ്ചിയം പഞ്ചായത്ത് സി പി എമ്മിൽ നിന്ന് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുത്തത് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു. കേരളം ഇന്ന് വരെ കാണാത്ത രീതിയിൽ ജീവനോടെ തുണ്ടം തുണ്ടമാക്കി കൊലയാളികൾ ടി പിയെ കൊല്ലുകയായിരുന്നു. ക്രൂരമായ ആ കൊലപാതകത്തിന്റെ നടുക്കം ഇപ്പോഴും കേരളമാകെ നിലനിൽക്കുന്നു. അതിനിടെ നീചകൃത്യം ചെയ്ത കുറ്റക്കാരെ ജയിലിൽ നിന്നും പരോളെന്ന പേരിൽ നാട്ടിലേക്ക് തുറന്നു വിടുകയാണ്. നമ്മുടെ ശിക്ഷാവിധികളെയും കോടതികളെയും ഒക്കെ പരിഹസിക്കുന്ന നിലപാടാണിത്. പല കുറ്റവാളികൾക്കും ജയിലിൽ കിടക്കാൻ ഇപ്പോൾ മടിയാണ്. സ്വാധീനം ഉപയോഗിച്ച് അവർ ഓരോ കാരണം പറഞ്ഞ് പരോളിലിറങ്ങി ശിക്ഷയെയും വിധിയെയും ജുഡീഷ്യൽ സംവിധാനത്തെയും അട്ടിമറിക്കുന്നു. എന്നിട്ട് കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ പോയവർ വീണ്ടും കുറ്റകൃത്യങ്ങൾ നാട്ടിൽ വന്ന് നടത്തുന്നു. News desk Karma News.